ഹലോ, നമുക്കൊരു pasta ഉണ്ടാക്കിയാലോ? അതിനു വേണ്ടി ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കണം. അതിനുശേഷം ഒരു വലിയ ഉള്ളി നന്നായി ചോപ്പ് ചെയ്ത് അത് ചേർത്ത് കൊടുക്കുക. ഒന്നോ രണ്ടോ വെളുത്തുള്ളിയും ചോപ്പ് ചെയ്ത് ചേർക്കാവുന്നതാണ്. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഞാൻ പച്ചമുളക് ചേർക്കില്ല, ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കുക. അതിനുശേഷം രണ്ട് തക്കാളി, വലിയ തക്കാളി, പുളിയില്ല അധികം പുളിയില്ലാത്ത തക്കാളി എടുത്ത് വേവിച്ച് അതിൻ്റെ തൊലി കളഞ്ഞ് അത് പ്യൂരിയാക്കി അതും ചേർത്ത് കൊടുക്കണം. അതിനുശേഷം കുറച്ച് ഗരം മസാല, തിളച്ച് വരുമ്പോൾ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മാക്രോണിയോ പാസ്തയോ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു രണ്ടോ മൂന്നോ കപ്പ് വെള്ളത്തിൽ ഒരു കപ്പ് പാസ്തയും ആ മാക്രോണി ഇട്ട് വേവിക്കുക. ഉപ്പും വെളിച്ചെണ്ണയും യൂസ് ചെയ്തിട്ട് വേണം വേവിച്ച് ഊറ്റി വെ മാറ്റി വെക്കാൻ. അതിനുശേഷം നന്നായി ഇളക്കി കൊടുത്ത് അതിലേക്ക് നമ്മൾ കുറച്ച് ഇറ്റാലിയൻ സ്പൈസസും കുറച്ച് ഉപ്പും, ഉപ്പ് നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇറ്റാലിയൻ സ്പൈസസ് നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. അതിനുശേഷം ഒരു പിടി മല്ലിയില നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ pasta റെഡി. ലഞ്ച് ബോക്സിനും കുട്ടികൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ നല്ലൊരു റെസിപ്പിയാണ്, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.